ladakh സംഘർഷത്തിന് കാരണം സാമൂഹ്യ പ്രവർത്തക സോനം വാങ്ചുക്കിന്റെ വിവാദ പരാമർശങ്ങളാണെന്ന് കേന്ദ്ര സർക്കാർ. പ്രക്ഷോഭത്തിനു പിന്നിൽ രാഹുൽ ഗാന്ധിയും കോൺഗ്രസുമാണെന്ന് BJP ആരോപിച്ചു. സർക്കാർ നൽകിയ ഉറപ്പുകൾ ലഡാക്കിൽ പാലിക്കാത്തതാണ് നിലവിലെ പ്രശ്നങ്ങൾക്ക് കാരണമെന്ന് പ്രതിപക്ഷം കുറ്റപ്പെടുത്തി. സംഘർഷത്തിൽ 50 പേരെ കസ്റ്റഡിയിലെടുത്തു.
സംഘർഷത്തിൽ 4 പേർ കൊല്ലപ്പെടുകയും 50-ലധികം ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്ത ladakh കനത്ത ജാഗ്രതയിലാണ്. നിരാഹാര സമരത്തിൽ സോനം വാങ്ചുക് നടത്തിയ പല പരാമർശങ്ങളും സംഘർഷം ആളിക്കത്തിച്ചതായാണ് കേന്ദ്ര സർക്കാർ വിലയിരുത്തൽ. ഒക്ടോബർ 6-ന് പ്രശ്നപരിഹാര ചർച്ചകൾ നടക്കാനിരിക്കെ സംഘർഷം ഉണ്ടായതിൽ ഗൂഢാലോചന കേന്ദ്രം സംശയിക്കുന്നു. വിഷയത്തിൽ രഹസ്യാന്വേഷണ വിഭാഗം അടക്കം വിവരശേഖരണം ആരംഭിച്ചു. സംഘർഷവുമായി ബന്ധപ്പെട്ട് congress കൗൺസിലർ സ്റ്റാൻസിൻ സെബാഗിനെതിരെ കേസെടുത്തു. രാജ്യത്തെ നേപ്പാളാക്കാൻ കോൺഗ്രസും രാഹുൽ ഗാന്ധിയും ശ്രമിക്കുന്നു എന്ന് BJP നേതാവ് സംബിത് പാത്ര കുറ്റപ്പെടുത്തി. പ്രശ്നപരിഹാരത്തിന് പകരം രാഹുൽ ഗാന്ധിയുടെ തലയിൽ കുറ്റം കെട്ടിവെക്കാനാണ് ശ്രമം എന്ന് KC Venugopal തിരിച്ചടിച്ചു.
അതാണ് എവിടെ കലാപമുണ്ടായാലും, മണിപ്പൂരിലുണ്ടായാലും അത് രാഹുൽ ഗാന്ധി, ലഡാക്കിലുണ്ടായാലും അത് രാഹുൽ ഗാന്ധി. യഥാർത്ഥ പ്രശ്നങ്ങളെന്ന് മനസ്സിലാക്കണം. അവിടുത്തെ ഒരു നിരാഹാര സമരം നടക്കുന്നത് എത്രയോ നാളുകളായി. അവരെ വിളിച്ചിരുത്തി ചർച്ച ചെയ്ത് പരിഹരിക്കണം. ഈ സർക്കാർ കൊടുത്ത ഉറപ്പുകൾ അവിടെ ഉണ്ടല്ലോ, ആ ഉറപ്പുകൾ പാലിക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ നടത്തുന്നത്.
ladakh സംഘർഷത്തെ പിന്തുണച്ച ജമ്മു കാശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള, മുൻ മുഖ്യമന്ത്രി മെഹബൂബ മുഫ്തി എന്നിവർ രംഗത്ത് വന്നു. അവകാശങ്ങൾക്കായുള്ള ലഡാക്കിലെ ജനങ്ങളുടെ ആവശ്യത്തെ BJP നേതൃത്വം നിരന്തരം അവഗണിച്ചു എന്ന് CPIM polit bureau കുറ്റപ്പെടുത്തി. Reporter, Delhi.